നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഉം എഫ് സി Barcelona യും തലമുറ മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ റയലിന്റെ ട്രാൻസ്ഫോർമേഷനിലും എഫ് സി Barcelona യുടെ മാറ്റത്തിലും വളരെ പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അത് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്നയാൾ തന്നെ തുറന്നു പറയുന്നു. ആഹ് ഇവാൻ റാക്കിട്ടിച്ച് പറയുന്നത് കേൾക്കുക. അദ്ദേഹം മൈക്ക് സ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകുക. അദ്ദേഹം പറയുന്നു, Real Madrid അവരുടെ ആ ഒരു ചേഞ്ചസ് ഓഫ് ജനറേഷൻ കൂടുതൽ പ്രോഗ്രസീവായിട്ടാണ് ചെയ്യുന്നത്. മോഡ്രിച്ചും ക്രൂസും ഇപ്പോഴും അവിടെ ക്ലബിലുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവര് they are looking after the youngsters. യുവതാരങ്ങളെ അവര് ആ, മികച്ച രൂപത്തിൽ പ്രൊട്ടക്ട് ചെയ്തു പോകുന്നു, പരിപാലിച്ചു പോരുന്നു. അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. പക്ഷെ Barcelona യിലോ ചേഞ്ചസ് ടു ഫാസ്റ്റ് ആയിട്ടാണ് സംഭവിക്കുന്നത്. അത് നമ്മൾ കണ്ടറിയാവുന്ന കാര്യമാണ്. കാരണം ലിയോ Messi യെ പോലെയുള്ള, ബുസ്കറ്റ്സിനെ പോലെയുള്ള താരങ്ങളൊക്കെ പോയി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് യുവതാരങ്ങളിലേക്കുള്ളൊരു മാറ്റം. അവിടെ ഇപ്പോ വെറ്ററൻ താരങ്ങളുണ്ട്, ശരിയാണ്, Lewandowski ഒക്കെ. പക്ഷെ പുതുതായിട്ട് ക്ലബിലേക്ക് ഒന്ന് രണ്ട് കൊല്ലം മുമ്പ് മാത്രം വന്നിട്ടുള്ള ആളാണ് എന്ന കാര്യം കൂടി നോക്കുക. അതല്ല റയലിൽ സംഭവിക്കുന്നത്. നീണ്ട കാലമായിട്ട് അവിടെ കളിക്കുന്ന താരങ്ങൾ, മോഡ്രിച്ചിനെ പോലെയുള്ള, അതുപോലെ ക്രൂസിനെ പോലെയുള്ളവർ അവിടെ ഇപ്പോഴുമുണ്ട്. ഇപ്പം കാസമിറോയും ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ, രണ്ട് കൊല്ലം മുമ്പ്, കഴിഞ്ഞ വർഷത്തെ, ഈ വർഷത്തെ അല്ല, അതിന് മുമ്പത്തെ ട്രാൻസ്ഫർ മാർക്കറ്റിലാണ് ക്ലബ്ബ് വിട്ടുപോയത്. പക്ഷെ അവിടെ ആ വെറ്ററൻ താരങ്ങൾ ഇപ്പോഴും സ്റ്റിൽ അവിടെയുണ്ട്. അവിടുത്തെ യുവതാരങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷനായിട്ട്, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഗൈഡുമാരായിട്ട്, അവരെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് അവിടെയുണ്ടവർ. അത് ഇമ്പോർട്ടന്റ് ആണ്. അത് അവർ വളരെ പ്രോഗ്രസീവായിട്ടാണ് ആ ചേഞ്ച് നടത്തുന്നത്. പക്ഷെ ബാഴ്സയിലെല്ലാം പെട്ടെന്നാണ്. അത് എത്രത്തോളം ശരിയാവും എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. ഇതാണ് ഈ രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള മാറ്റം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇവാൻ റാക്കിട്ടിച്ച് പറഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.